Hello guys, welcome back to KL CheKuthaN. അപ്പോൾ ഗൈസ്, ഞാൻ ഒരു അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കേരളത്തിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഫാൻ ബേസും കാര്യങ്ങളൊക്കെ നല്ല ഫേമസ് ആയിട്ടുള്ള അടിപൊളി ഒരു കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആലപ്പുഴ തന്നെ one of the best top ഗിൽഡുകളിൽ ഒന്നാണ് ഈ ഒരു ഗിൽഡും കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ തന്നെ. ഞാൻ പറഞ്ഞ അധികം ലാടിപ്പിക്കുന്നില്ല, നമുക്ക് എന്തായാലും ഡയറക്റ്റ് വീഡിയോയിലോട്ട് തന്നെ വാ. ഈ ഒരു ഗിൽഡിനെ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസ്, ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഫുൾ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുക മസ്റ്റ് ആയിട്ട് തന്നെ ഫുള്ള് വാച്ച് ചെയ്താൽ മാത്രമേ ഈ ഒരു ഗിൽഡിൽ കയറാൻ പറ്റൂ. ഈ ഗിൽഡിൽ കയറാതിരിക്കല്ലേ, കയറാതിരുന്ന കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടമായിരിക്കും, കയറി കഴിയുന്നവർക്ക് നല്ല ലാഭമായിരിക്കും. അതുമാതിരിയുള്ള ഗിൽഡാണ്. ഞാൻ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇപ്പോൾ ഈ വീഡിയോയിൽ ഫുൾ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ IC inferno എന്നാണ്. ഗിൽഡ് ലീഡറിന്റെ പേര് നോക്കുവാണെങ്കിൽ INFD എന്നാണ്. ഗിൽഡിന്റെ ലെവൽ നോക്കുവാണെങ്കിൽ 6 ആണ്. ഗിൽഡിന്റെ ഗ്ലോറിങ് കാലൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഗറീനയുടെ അപ്ഡേറ്റ്സിന് ശേഷം ഗിൽഡിന്റെ ഗ്ലോറിങ് കാലൊന്നും കാണിക്കാത്തതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഗ്ലോറിങ് കാലൊന്നും പറഞ്ഞു തരാൻ അറിയത്തില്ല. അതുകൊണ്ട് ഗ്ലോറിങ് കാലൊന്നും നോക്കുന്നില്ല, നിങ്ങളല്ലാതെ ബാക്കിയുള്ള കാലം നോക്കിയാൽ മതി. അപ്പൊ നമുക്ക് എന്തായാലും ഗിൽഡിൽ കയറാനുള്ള റൂൾസും കാര്യങ്ങളൊക്കെ നോക്കാം. റൂൾസ് നോക്കുവാണെങ്കിൽ അവർക്ക് വേണ്ടത് നല്ല രീതിക്ക് തന്നെ ആക്റ്റീവ് ആയിട്ടുള്ള പ്ലെയറിനെയാണ്. അതുപോലെ തന്നെ ഗിൽഡിലെ എല്ലാ മെമ്പേഴ്സിനെ നല്ല രീതിക്ക് തന്നെ റെസ്പെക്ട് ചെയ്യണം. ലീഡേഴ്സിനെ അങ്ങനെയുള്ള എല്ലാവരും ചീത്തവിളി അങ്ങനെയുള്ള ബാഡ് വേർഡ്സും കാര്യങ്ങളൊന്നും ഉപയോഗിക്കല്ല. നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണം. എല്ലാവരും കൂടെ നല്ല രീതിക്ക് തന്നെ എന്താണ് റെസ്പെക്ട് ചെയ്ത് പോകണം എല്ലാവരും. വീക്കിലി 6000 പ്ലസ് ഗ്ലോറിങ് കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. മസ്റ്റ് ആയിട്ട് തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ കാലൊക്കെ ജോയിൻ ചെയ്തിരിക്കണം. മസ്റ്റ് ആയിട്ട് തന്നെ നെയിമും കാലൊക്കെ ചേഞ്ച് ചെയ്യണം. 2 മാസത്തിനുള്ളിൽ ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ നെയിമും കാലൊക്കെ ചേഞ്ച് ചെയ്യണം. ഫൗണ്ടും കാലൊക്കെ ഉണ്ട്, അതൊക്കെ അവർ വ്യക്തമായിട്ട് തന്നെ എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ ചേഞ്ച് ചെയ്യേണ്ട എങ്ങനെയാണെന്നൊക്കെ നെയിമും കാലൊക്കെ. പിന്നെ നോക്കുവാണെങ്കിൽ നിങ്ങൾ വാർമോടി 80+ പോയിന്റ് കാലൊക്കെ കംപ്ലീറ്റ് ചെയ്തിരിക്കണം മസ്റ്റ് ആയിട്ട് തന്നെ. അപ്പൊ ഇത്രയും കാലൊക്കെ ഉള്ള റൂൾസും കാലൊക്കെ അപ്പൊ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നെ വ്യക്തമായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മനസ്സിലായിട്ടില്ലെങ്കിൽ എൻ്റെ അടുത്ത് ഒന്നും കൂടെ ചോദിച്ചാൽ മതി. കമന്റ് ബോക്സിൽ കമന്റ് ഇട്ടിരുന്നാൽ ഞാൻ ഒന്നും കൂടെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞുതരാം. അടുത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ ഗിൽഡിൽ കയറി കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ്സും കാലൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. നല്ല നല്ല കളിക്കുന്ന പ്ലേയേഴ്സിനെ ഗിൽഡുകാരും കാലൊക്കെ കളിക്കാൻ വേണ്ടി ഇറക്കുന്നതായിരിക്കും. ഡെയിലി കയറി ഗിൽഡിൽ നൈറ്റ് കസ്റ്റം കാലൊക്കെ ഇട്ട് തരുന്നതായിരിക്കും. നിങ്ങളുടെ ഗെയിം പ്ലേ കാലൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി നൈറ്റ് റൂമും കാലൊക്കെ ഇട്ട് തരുന്നതായിരിക്കും ഗിൽഡിൽ തന്നെ. ഗിൽഡിൽ വീക്കിലി ഏറ്റവും കൂടുതൽ ഗ്ലോറി കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന പ്ലേയേഴ്സിനെ പ്രൊമോട്ട് ചെയ്ത് ഓഫീസേഴ്സും കാലൊക്കെ ആക്കുന്നതായിരിക്കും. ഗിൽഡിനെ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന മെമ്പേഴ്സിന് കാലൊക്കെ drop, air drop, weekly membership അങ്ങനെയുള്ള കാലൊക്കെ എടുത്തു തരുന്നതായിരിക്കും. ലീഡേഴ്സും കാലൊക്കെ നിങ്ങൾ നല്ല രീതിക്ക് ഗിൽഡിനെ സപ്പോർട്ട് ചെയ്യുന്ന മതി. നിങ്ങൾക്ക് എല്ലാ കാലിലും ഫ്രീ ആയിട്ട് തന്നെ എടുത്തു തരുന്നതായിരിക്കും. അപ്പൊ ഇത്രയും കാലൊക്കെ ഉള്ള ബെനിഫിറ്റ്സ്. പിന്നെ എൻ്റെ ഒരു അഭിപ്രായം വെച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു ഗിൽഡ് അടിപൊളി കിടിലൻ ഗിൽഡാണ്. നല്ല രീതിക്ക് ഫ്രീഡം കാലൊക്കെ ഉള്ള നല്ല ഗിൽഡാണ്. നിങ്ങൾക്ക് എല്ലാ കാര്യം കൂടെ നല്ല സപ്പോർട്ടായിട്ട് കാണും ഈ ഒരു ഗിൽഡ്. അപ്പൊ ഇത്രയും കാലൊക്കെ ഉള്ള നിങ്ങൾക്ക് ഒരു ഗിൽഡ് കയറാൻ താല്പര്യമുണ്ട്, എൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാഗ്രാമിന്റെ ID ഒരു നമ്പറും കാലൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് കയറി കോൺടാക്ട് ചെയ്തിട്ട് KL ചെകുത്താന്റെ വീഡിയോ കണ്ടു വന്നാൽ ഗിൽഡിൽ കയറുന്ന പറഞ്ഞാൽ മതി. നിങ്ങൾ ഉറപ്പായിട്ട് ഗിൽഡ് കാലൊക്കെ കയറ്റുന്നതായിരിക്കും. അപ്പൊ ഇത്രയും കാലൊക്കെ ഉള്ള ഗിൽഡ് കയറുന്ന കാര്യങ്ങളൊക്കെ. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലുള്ള ഗിൽഡ് റിക്രൂട്ട്മെന്റ് വീഡിയോ കാലൊക്കെ വേണം, എൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിന്റെ ID കാലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് കയറി ഒന്ന് ഫോളോ ആയിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നാൽ ഞാൻ നിങ്ങൾക്ക് ഗിൽഡ് റിക്രൂട്ട്മെന്റും കാലൊക്കെ ഫ്രീ ആയിട്ട് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ കാലം ഇത്രയോളം. ഇതിനെക്കാട്ടും അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. മറ്റവരെ അപ്പോൾ love you all, take care, bye.